السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. أصلي وأسلم على رسوله النبي الكريم وعلى آله وصحبه أجمعين. أما بعد، اتقوا الله يا عباد الله. പ്രിയമുള്ളവരെ, നാം ജീവിക്കുന്ന നമ്മുടെ ജീവിതം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹദീദിന്റെ ഇരുപതാമത്തെ ആയത്തിൽ വളരെ സുന്ദരമായ ഒരു ഉദാഹരണത്തിലൂടെ വിശദീകരിച്ചു തരികയാണ്. ഉണങ്ങി വരണ്ട് കിടക്കുന്ന ഭൂമിയിൽ ഒരു മഴത്തുള്ളി വന്ന് വീഴുമ്പോ അതിൽ നിന്നൊരു സസ്യം നിറകളിച്ച് പൊന്തി വരുന്നത് പോലെ നിങ്ങളും വളർന്നു വരികയും ആ സസ്യത്തിന്റെ ഒരു മഞ്ഞ നിറം ബാധിക്കുന്നത് പോലെ നിങ്ങൾക്കും ഒരു വാർദ്ധക്യം വരികയും ഒരു കാറ്റടിച്ച് വീശുന്നതോടുകൂടെ ആ സസ്യം പരിപൂർണമായി ഇല്ലാതായി പോകുന്നുവെങ്കിൽ അതുപോലെ മലക്കുൽ മൗത്തിന്റെ വിളിയോടുകൂടെ ഈ ലോകത്ത് നിന്ന് നമ്മളും വിട പറയേണ്ടവരാണ് എന്ന ഖുർആൻ നമ്മുടെ ജീവിതത്തിന്റെ നൈമിഷികതയെ നമ്മളോട് ഓർമ്മപ്പെടുത്തി തരികയാണ്. സ്വാഭാവികമായും ഈ ഖുർആൻ സമ്മേളനത്തിൽ നമ്മുടെ മനസ്സിനെ തൊട്ടുണർത്താൻ ജീവിതത്തിന്റെ ഒരു ചിന്ത വിശുദ്ധ ഖുർആൻ നൽകുന്ന ഈ അധ്യാപനങ്ങൾ എന്തിനാണ് സമൂഹത്തിന്റെ മുമ്പിൽ വിശദീകരിക്കുന്നത്? നാളെ ഞാനും മരിക്കുമല്ലോ, ഈ ലോകത്തുനിന്ന് വിട പറയേണ്ടി വരുമല്ലോ എന്ന വേദനയോടെ അതിനെ ഭയപ്പാടോടുകൂടെ കണ്ട് കരഞ്ഞ് ഒരു ഭാഗത്തിരിക്കാനല്ല. ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസിൽ ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ അൽ കയ്യിസ്. ആ ബുദ്ധിമാൻ ആരാണെന്നറിയുമോ? മന്ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. അവന്റെ ഇച്ഛകളെ, ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ കൺട്രോൾ ചെയ്യുകയും മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി അധ്വാനിക്കുന്നവനാണ് യഥാർത്ഥമായ ബുദ്ധിമാനെന്നാണ്. എന്നാൽ ഏറ്റവും വലിയ വിവരദോഷിയായ മനുഷ്യൻ മൻ അത്ബഅ നഫ്സഹു ഹവാഹ വതമന്ന അലല്ലാഹിൽ ജന്ന. അവന്റെ ശരീരത്തിന്റെ ഇച്ഛകളുടെ പിന്നാലെയൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുകയും എന്നിട്ട് അള്ളാഹുവിനോട് സ്വർഗത്തിനെ മോഹിച്ച് ചോദിക്കുകയും ചെയ്യുന്നവൻ വിവരദോഷിയായ മനുഷ്യനാണ് എന്നാണ്. പ്രിയമുള്ളവർ, ഒരു യഥാർത്ഥ ബുദ്ധിമാനായ മനുഷ്യനായി മാറാൻ അള്ളാഹുവിന്റെ ഖുർആൻ അടിക്കടി നമ്മളോട് ഓർമ്മപ്പെടുത്തിയ വിഷയമാണ്. നമ്മളാരും ഈ ലോകത്ത് ശാശ്വതരല്ല, യാഥാർത്ഥ്യങ്ങൾ കണ്ട് ബോധ്യപ്പെട്ടവരാണ് നമ്മൾ. ബഹുമാനപ്പെട്ട മഹാനായ ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിന് മുമ്പിൽ ഒരാളിങ്ങനെ കടന്നു വരുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, യാത്ര തുടങ്ങിയിട്ട് എത്ര നാളായി, അഥവാ എത്ര വയസ്സായി നിനക്ക്? ആ മനുഷ്യൻ പറഞ്ഞു, അറുപത് വയസ്സ് പ്രായമായിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം പറയാണ്, നിന്റെ യാത്ര തുടങ്ങിയിട്ട് അറുപത് വർഷമായല്ലേ, നീ നിന്റെ ലക്ഷ്യത്തിലേക്ക് എത്താറായിട്ടുണ്ട്.
ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാൻ ഇതുവരെ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ലേ. അപ്പൊ അദ്ദേഹം പറയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്ന കാമ്പെന്താണെന്ന് എനിക്കറിയുമോ? ഞാനും അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ളവനാണെന്ന് പറഞ്ഞാൽ തീർച്ചയായും അള്ളാഹുവിലേക്ക് മടങ്ങും. ആ റബ്ബിലേക്ക് മടങ്ങിയാൽ ഒരു മൗഖൂഫുണ്ട്, അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്നത് സത്യമാണ്. അങ്ങനെ നിൽക്കേണ്ടി വരുന്ന ഒരു സന്ദർഭമുണ്ടായാൽ അവിടെ ഹിസാബ് എന്ന് പറയുന്ന വിചാരണ സത്യമാണ്. എന്നാൽ ആ വിചാരണയിൽ നിനക്ക് രക്ഷപ്പെടാൻ എന്താണ് പരിഹാരമെന്നറിയുമോ? അതിന് വളരെ എളുപ്പമുള്ളൊരു വഴിയുണ്ട്. ഇതുവരെ സംഭവിച്ചു പോയതിനോട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയുള്ള ജീവിതം നിനക്ക് സുന്ദരമാക്കി തരുന്നതാണ്. ആ ജീവിതത്തിൽ കഴിഞ്ഞു പോയത് മായ്ച്ചു തരുകയും ഇനി ചെയ്യാവുന്ന സൽക്രമങ്ങൾക്ക് അള്ളാഹു പ്രതിഫലങ്ങൾ നൽകും. അതല്ല പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് മടങ്ങാനുള്ള തീരുമാനമില്ലെങ്കിൽ കഴിഞ്ഞു പോയതിനും വരാനിരിക്കുന്നതിനും അള്ളാഹു നിന്നെ ശിക്ഷിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി ആ മനുഷ്യനെ ഉത്ബോധിപ്പിക്കുകയാണ്. പ്രിയമുള്ളവർ, ഇതാണ് യാഥാർത്ഥ്യം. മരണം നമ്മുടെ പടിവാതിൽക്കൽ വന്നു നിൽക്കുമ്പോ വജാഅത്ത് സക്കറത്തുൽ മൗത്ത് ബിൽ ഹഖ് ദാലിക മാ കുൻത മിൻഹു തഹീദ്. ഒമ്പതാം അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുകയാണ്, മരണമെന്നുള്ളത്, മരണമെന്ന ലഹരി എന്നുള്ളത് സത്യമാണ്. എത്ര തന്നെ നീ ഒളിച്ചോടുന്ന വസ്തുതയാണെങ്കിലും ആ മരണം നിന്നെ പിടികൂടുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല. മരണമെന്നുള്ളത് സത്യമാണ്, മരണമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ എന്റെ പ്രിയമുള്ളവർ, ഏറ്റവും ഗൗരവത്തോടുകൂടെ ആലോചിക്കാനുള്ളത്, അള്ളാഹു പറയുന്നു മരണം അടുത്തുണ്ടെന്ന് പറഞ്ഞാലും ഇനിയും സമയമുണ്ട് ജീവിതത്തിലെന്ന് കരുതി കാത്തിരിക്കുന്നവരാണ്, ഇനിയും നന്നാകാൻ അവസരമുണ്ടെന്ന് കരുതി കാത്തിരിക്കുന്നവരാണ്. അറുപത് വർഷങ്ങളോളം ജീവിച്ച മനുഷ്യനാവട്ടെ, എഴുപത് വർഷങ്ങളോളം ജീവിച്ച മനുഷ്യനാവട്ടെ, അള്ളാഹുവിന്റെ മലായിക്കത്തുകളെ റൂഹ് പിടിക്കുന്ന സന്ദർഭങ്ങളിൽ യാചിക്കുന്ന ചോദ്യം ഒരേ ഒരു ചോദ്യമാണ്, ഒരല്പസമയം കൂടെ നൽകുമോ അല്ലാ, ഒരല്പസമയം കൂടെ നൽകുമോ അല്ലാ. സൂറത്ത് മുനാഫിഖൂനിലൂടെ അല്ലാഹു തആല പറയുകയാണ്, ഫയഖൂലു റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. ഒരല്പസമയം കൂടെ പിന്തിപ്പിച്ചു തരുമോ അല്ലാ, ഞാൻ നന്നായിക്കോളാ, ഞാൻ സ്വാലിഹീങ്ങളിൽപ്പെട്ടവനായിക്കൊള്ളാ. മരിക്കുന്ന നേരത്ത് പോലും അള്ളാനോട് ചോദിക്കുന്നത് ഒരല്പസമയം ഒന്ന് നൽകുമോ എന്നാ. ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് നൂറ് ആയത്തുകളിലോട് അവിടെയും മനുഷ്യൻ പറയുന്നുണ്ട്, റബ്ബി ഇർജിഊൻ, ഒന്ന് മടക്കി തരുമോ അല്ലാ, ഇതുവരെ ചെയ്യാതെ വിട്ടേച്ചു പോയ അമലുകളൊക്കെ ചെയ്തോളാ. ലഅല്ലീ അഅമലു ഫീമാ തറക്കൂ, ഇതുവരെ ചെയ്യാതെ വിട്ടേച്ചു പോയ അമല് ചെയ്തോളാ. ആ സമയത്ത് അല്ലാഹു പറയുന്നത് കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, വേണ്ട, അവൻ വെറുതെ പറയുന്നൊരു വർത്തമാനം മാത്രമാണത്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ, അവന്റെ പിന്നിലുള്ളത് മറയുടെ ജീവിതമാണ്, ബർസഖിന്റെ ജീവിതമാണ്, ഖബറിന്റെ ജീവിതമാണ്. അവനെ മടക്കി വിടണ്ട എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമെന്നാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ എത്ര കാലം ജീവിച്ചാലും അള്ളാഹിനോട് ചോദിക്കുന്നത് ഒരല്പസമയം കൂടെ നൽകുമോ അല്ലാ? പ്രിയമുള്ളവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ജീവിതത്തിൽ വേണമെന്ന് പറയുമ്പോ പല ആളുകളും ഖുർആനിന്റെ ആയത്ത് ഉദ്ധരിക്കുന്നുണ്ടല്ലോ, പല ആളുകളും ഹദീസുകൾ ഉദ്ധരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മരിക്കണ നേരത്തറിയാമെന്ന് പറയുന്ന ചില ആളുകളുണ്ട്. മരിക്കുന്ന നേരത്ത് സത്യം ബോധ്യപ്പെടുന്നതാണ്, പരലോകത്തും സത്യം നമുക്ക് ബോധ്യപ്പെടുന്നത് തന്നെയാണ്. പക്ഷേ തിരിച്ചു വരാൻ അവസരമില്ലാത്ത സന്ദർഭമാണ്. വിശുദ്ധ ഖുർആൻ പറയാണ്, റൂഹ് പിടിക്കുന്ന നേരത്ത് മലായിക്കത്തുകൾ അവരോട് സംവദിക്കുന്നുണ്ട്. ജീവിതത്തിൽ ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരെന്ന് പറയുന്നവരോ, എന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാന്റെ പടപ്പുകൾ ഇടപെടുമെന്ന് പറയുന്നവരോ, മരിക്കുന്ന നേരത്തെ അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ പറയുകയാണ്, ഹത്താ ഇദാ ജാഅത്ഹും റുസുലുനാ യതവഫൗനഹും, നമ്മുടെ ദൂതന്മാർ അവരുടെ റൂഹ് പിടിക്കാൻ ഒരുങ്ങുന്ന സന്ദർഭങ്ങളോട് ഖാലു, അവര് ചോദിക്കുന്നുണ്ട്, ഐനമാ കുൻതും തദ്ഊന മിൻ ദൂനില്ലാഹ്, അല്ലാഹുവല്ലാതെ നീ ദുആ ചെയ്തിരുന്ന ആളുകളൊക്കെ എവിടെ പോയടോ? അല്ലാഹുവല്ലാതെ നീ പ്രാർത്ഥിച്ചിരുന്ന ആളുകളൊക്കെ എവിടെ പോയടോ? ഖാലു, അവര് പറയുന്നുണ്ട്, വല്ലോ അന്നാ, അവരൊക്കെ നിങ്ങളെ വിട്ടുപോയി റബ്ബേ. വശഹിദു അലാ അൻഫുസിഹിം, അവർ സ്വയം ഇങ്ങനെ സാക്ഷി പറയുകയാണ്, അന്നഹും കാനൂ കാഫിരീൻ, ഞങ്ങൾ നിഷേധികളായി പോയല്ലോ റബ്ബേ, ഞങ്ങൾ നിഷേധികളായി പോയല്ലോ അല്ലാ. അങ്ങേയറ്റത്തെ കുഫറിലെത്തുന്ന ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണ്, പൈപ്പ് നിയന്ത്രിക്കുന്നത്, ചലനങ്ങൾ അറിയുന്നത്, കുഫറിലേക്ക് വരെ എത്തിച്ചേരുന്ന വാദങ്ങൾ ഉന്നയിച്ചവരോട് മരിക്കുന്ന നേരത്തെ അള്ളാഹാന്റെ മലായിക്കത്തുകൾ ചോദിക്കുമ്പോ രക്ഷപ്പെടാൻ സാധ്യമല്ല.
തിരിച്ച് തൗബ ചെയ്ത് മടങ്ങി വരാനും അവസരമില്ല. അതുകൊണ്ട് നന്നാവാനാണ് പ്രിയമുള്ളവരെ, ഒറ്റപ്പെടുന്ന സന്ദർഭങ്ങളിലൂടെ നന്നാവാനാണ്. ആ വീട്ടിൽ നിന്ന് മയ്യത്തിങ്ങനെ കൊണ്ടുപോകുന്ന രംഗങ്ങളിലൂടെ മരണമെന്ന യാഥാർത്ഥ്യം നമ്മളിലൂടെ കടന്നു വന്നാൽ പ്രിയമുള്ളവരെ, എത്ര തന്നെ ജനസാഗരങ്ങൾ അവിടെ ഒരുമിച്ച് കൂടിയാലും അറിയാൻ കഴിയില്ല മറ്റൊരാൾക്കും അതിന്റെ വേദന. അമ്പതാം അധ്യായം സൂറത്ത് ഖാഫിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, കണ്ണിന്റെ മറ പോലും അല്ലാഹു തആല മാറ്റിത്തരുകയാണ്. ഇതുവരെ നേത്രങ്ങളെ കൊണ്ട് കാണാൻ കഴിയാത്ത അത്ഭുതങ്ങൾ അവിടെ കാണുകയാണ്. മലായിക്കത്തുകൾ ചുറ്റുമായി സംഗമിക്കുകയാണ്. പ്രിയമുള്ളവരെ, സ്വർഗാവകാശ ശാന്തമായി റൂഹ് പിടിക്കപ്പെടുന്നുവെങ്കിലോ നരകാവകാശി ഭയവിഹ്വലമായ രീതികളിലോട് ലോകത്തോട് വിട പറയുന്ന സന്ദർഭങ്ങളിലോ പേടിക്കുമ്പോ വേദന കഠിനമാ. കല്ലാ ഇദാ ബലഅത്തി തറാഖിയ വഖീല മൻ റഹാഖ് വظن അന്നഹു الفراق والتفت الساق بالساق إلى ربك يومئذ المساق. കല്ലാ വേണ്ടടോ, ഇദാ ബലഅത്തി തറാഖിയ റൂഹ് വന്ന് തൊണ്ടക്കുടിയിലൂടെ കുരുങ്ങുമ്പോൾ വഖീല മൻ റാഖ്, ഇനി വൈദ്യം നടത്താൻ ആരുണ്ടോ, ചികിത്സ നടത്താൻ ആരുണ്ടോ, അറ്റകൈ പ്രയോഗിക്കാൻ ആരുണ്ടെന്ന് ചോദിക്കുമ്പോ വദന്ന അന്നഹു ഫിറാഖ്, അവരുടെ വേർപാടിന്റെ സമയമാണെന്ന് അവർ മനസ്സിലാക്കുമ്പോ വേദന സഹിക്കാൻ വയ്യ. അവരുടെ കണങ്കാല് കണങ്കാലിനോട് കൂട്ടിപ്പിരിക്കപ്പെടുകയാണ്. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, അവന്റെ രക്ഷിതാവിലേക്കാണ് നയിക്കപ്പെടുന്നത്. ഏതോ ഒരു പ്രത്യേകമായ ദിശയിലേക്ക് കണ്ണു നട്ടോ, കണ്ണിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ പോലും സ്വന്തം കരങ്ങളെ കൊണ്ട് തുടക്കാൻ കഴിയാതെ നിസ്സഹായനായി കാത്തുകെട്ടിക്കിടക്കുമ്പോ ഭാര്യയുണ്ടോ, മക്കളുണ്ടോ, കുടുംബങ്ങളുണ്ടോ, ആരാരും അറിയാതെ നമ്മളെ മാത്രം അനുഭവിക്കുന്ന വേദന, ഒറ്റപ്പെടുകയാ. പള്ളിക്കാട്ടിലേക്ക് മയ്യത്ത് കെട്ടിലോ ഒരിക്കലും തിരിച്ചു വരാത്ത യാത്ര പറഞ്ഞു പോകുമ്പോ ഈ അലനല്ലൂരിന്റെ സമായി സമ്മേളന നഗരിയിലോ പാലക്കാട് ജില്ലയുടെ പരിസരങ്ങളിൽ നിന്ന് ഒരുമിച്ച് കൂടിയവരോ, ഏതോ ഒരു മനുഷ്യന്റെ ജനാസയല്ല, എന്റെ ജനാസയാണ് കൊണ്ടുപോകുന്നതെങ്കിലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, മറ്റുള്ളവരുടെ ചുമലിലേറി പോകുമ്പോ സ്വർഗാവകാശി പറയുന്നുണ്ട്, ഖദ്ദിമൂനീ, എന്നെ വേഗത്തിലൂടെ കൊണ്ടുപോകണേ. നരകാവകാശിയായ മനുഷ്യനാണെങ്കിലോ അവൻ വിലപിക്കുന്നുണ്ട്. വാപ്പാന്റെ മയ്യത്ത് ഷോൾഡറിലേറ്റിയ പൊന്നുമക്കളുണ്ടോ? വാപ്പാന്റെ നിലവിളി കേൾക്കാൻ സാധ്യമല്ല. കരയണ്ട വാപ്പാ, ഞാനില്ലേ കൂടെ എന്ന് സാന്ത്വനം കൊടുക്കാൻ സാധ്യമല്ല. ഒറ്റപ്പെടുകയാണ്, ഒറ്റപ്പെടുകയാണ് പ്രിയമുള്ളവരെ. ആ കബറിലൂടെ കൊണ്ടുപോയി മറവ് ചെയ്യുന്ന സന്ദർഭങ്ങളിലോ കബറിന്റെ വല്ലാത്ത ഇടുക്കങ്ങളും ഒരാളും അറിയണില്ല. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, മറമാടിയ ആളുകളൊക്കെ തിരിച്ചു പോരുമ്പോ അന്ന് രാത്രി പള്ളിക്കാട് മുഴുവനും ഇരുട്ട് പതക്കുന്ന രാത്രിയിലോ ഒറ്റക്കായി കഴിയേണ്ടി വരുന്ന സാഹചര്യങ്ങളിലോ മുത്തുറസൂൽ സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസിലൂടെ വിശദീകരിച്ചു തന്നില്ലയോ? ചെരുപ്പിന്റെ വാരടികളുടെ ശബ്ദം പോലും അള്ളാഹു കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ ഒറ്റക്കാ, ഒരാള് പോലും ആ കബറിലൂടെ കൂട്ടിൽ കിടക്കാനില്ല. ഇന്നലെ വരെ വീടിന്റെ മുറ്റത്തോട് നടന്ന് കളിച്ചിരുന്ന മൂന്നും നാലും വയസ്സായ പൈതലുകളുടെ മയ്യത്ത് കൊണ്ടുപോയി കബറിലൂടെ വെക്കുമ്പോ ഒരു ബാപ്പയും കൂടെ കിടക്കണില്ല, ഒരു ഉമ്മയും കൂടെ കിടക്കണില്ല. നമ്മുടെ പൊന്നുമക്കളുടെ മയ്യത്ത് ആ കബറിലൂടെ ഇറക്കി വെച്ച് ഒറ്റക്കായി മടങ്ങി വരുന്ന സാഹചര്യങ്ങൾ ആലോചിക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മൾ ഒറ്റപ്പെടുന്ന കബറിലോ അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ ഇങ്ങനെ കടന്നു വരുമ്പോ അവർ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്, ഉത്തരം പറയാൻ കഴിയണ്ടയോ? ആദ്യത്തെ ചോദ്യം അള്ളാനെ സംബന്ധിച്ചിട്ടാ. അള്ളാന്റെ തൗഹീദ് മുറുകെ പിടിക്കുന്നവന് മാത്രമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നെ നിയന്ത്രിക്കുന്നത്, എന്നെ പരിപാലിക്കുന്നത്, എന്റെ ആരാധനകൾ അർപ്പിക്കാനുള്ളത്, ജീവിതത്തിന്റെ സകലമാന സംവിധാനങ്ങൾ ഒരുക്കി തന്നത് ആ അള്ളാഹു റബ്ബുൽ ഇസ്സത്താണെന്ന ദൃഢമായ വിശ്വാസങ്ങളിലൂടെ ഉറച്ചു നിന്നവനാണ് റബ്ബി അല്ലാഹ്. എന്റെ റബ്ബ് അള്ളാഹുവാണെന്ന് മറുപടി പറയാൻ സാധ്യമാവുകയുള്ളൂ. ദീനിനെ ഉൾക്കൊണ്ടവനെ എന്റെ ദീന് ഇസ്ലാമാണെന്ന് മറുപടി പറയാൻ സാധ്യമാവുകയുള്ളൂ. ഒരു ഖുർആനിന്റെ സമ്മേളനം കഴിഞ്ഞ് ഖുർആനിന്റെ ഓരത്തുകൂടെ യാത്ര ചെയ്ത് തിരിച്ചു പോകുമ്പോ ആലോചിക്കണേ, വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചുള്ള ചോദ്യം വരുമ്പോ ഖറഅതു കിതാബല്ലാഹ് ഫആമൻതു ബിഹി വതസദ്ദഖ്തു. ആ ഖുർആൻ ഞാൻ വായിച്ചു അല്ലാ, വിശ്വസിച്ചു അല്ലാ, സത്യപ്പെടുത്തി അല്ലാ. അത് ഖുർആൻ ഉൾക്കൊണ്ടവന് മാത്രമാണ് മറുപടി പറയാനുള്ളതെങ്കിലോ അള്ളാഹാന്റെ ഹബീബിനെ പിന്തുടരുന്നവന് മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ ജീവിതത്തിലൂടെ കൊണ്ടുവരുന്നവനാണ് ഇതെന്റെ പ്രവാചകനാണെന്ന് ഖബറിലൂടെ മറുപടി പറയാൻ സാധ്യമാവുകയുള്ളൂ. അതില്ല ഉത്തരം പറയാൻ കഴിയാതെ വിലപിക്കുകയാണെങ്കിലോ അറിയൂല അറിയൂല എന്ന് വിലപിക്കുന്നവരോട് യളിരിബു ദർബത്തൻ ബൈന ഉദനൈഹി ബിമിത്റഖത്തിൻ മിൻ ഹദീദ്, ഇരുമ്പിന്റെ ചുറ്റിക പോലുള്ള ആയുധം കൊണ്ട് അവരുടെ രണ്ട് കാതുകൾക്കും മധ്യത്തിലൂടെ അടിക്കുകയാണ്. അവർ ഭൂമിയിലേക്ക് ആണ്ടു പോവുകയാ. പൊന്തി വരുമ്പോ വീണ്ടും അവർക്ക് പ്രഹരമാ. ആ ആയുധത്തിന്റെ കനമറിയുമോ നിങ്ങൾക്ക്? അതുകൊണ്ടൊരു പർവ്വതത്തിന്റെ ശിഖരത്തിലാണ് അടിക്കുന്നത് എങ്കിലോ ആ പർവ്വതം പോലും പരിപൂർണമായി മണ്ണായി പോകുമാറ് കനമുള്ള ആയുധമാ. മാത്രമല്ല, ആകാശലോകത്ത് നിന്ന് വിളിച്ചു പറയുന്ന മലക്കുകൾ പറയുകയാണ്, അൽബിസൂഹു ബിന്നാർ, നരകത്തിന്റെ വസ്ത്രം നിങ്ങളെ ധരിപ്പിച്ചോ. അഫ്രിശൂഹു ബിന്നാർ, നരകത്തിന്റെ വിരിപ്പിനെ അവന് വേണ്ടി നിങ്ങൾ കൊടുത്തോ. വഫ്തഹൂ ലഹു ബാബൻ ഇലന്നാർ, നരകത്തിന്റെ കവാടം അവരുടെ ഖബറിലേക്ക് തുറന്നിട്ട് കൊടുത്തോ. എല്ലാവിധ നരകീയമായ അദാബുകളാണ്. ഖബറിൽ കിടന്ന് നരകത്തിന്റെ കമാനങ്ങളുടെ ശിക്ഷ കാണുകയാണ്. ഹാദാ മഖഅദിക ലക ഹത്താ യബ്അസക അല്ലാഹ്, അല്ലാഹു പുനർജന്മം നൽകുന്നത് വരെയുമുള്ള ഇരിപ്പിടമാണെന്ന് പറയുമ്പോ ആ മനുഷ്യൻ കരഞ്ഞിട്ട് പറയാ, റബ്ബി ലാ തുഖിമിസാ, ഖിയാമത്ത് നാൾ വരല്ല അല്ലാ, വരല്ല അല്ലാ, വരല്ല അല്ലാ, ഖിയാമത്ത് നാൾ ഒരിക്കലും സംഭവിക്കല്ല അല്ലാ. പ്രിയമുള്ളവർ, ഇപ്പം മാറാനുള്ള സമയമാണ്, ചിന്തിക്കാനുള്ള സമയമാണ്. അങ്ങ് പരലോകത്ത് റബ്ബിന് മുമ്പിലൂടെ വന്നു നിൽക്കുന്നൊരു സമയമുണ്ട്. അന്നും അള്ളാനോട് പറയുമെന്ന് മടക്കി തരുമോ അല്ലാ? നന്നായിക്കോളാം റബ്ബേ. ഹിസാബ് സത്യമാണ്, വിചാരണ സത്യമാണ്. ഫലനസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം വലനസ്അലന്നൽ മുർസലീൻ. ഏതൊക്കെ സമുദായത്തിലേക്ക് ഏതൊക്കെ പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ടോ ആ ഉമ്മത്തും ആ ജനതയും ആ പ്രവാചകന്മാരും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. പ്രിയമുള്ളവരെ, ഭയം തോന്നണേ ജീവിതങ്ങളിലോട്. അള്ളാന്റെ മുത്തറസൂല് സ്വർഗമുണ്ട്, കൊട്ടാരമുണ്ട്, അള്ളാഹു അറിയിച്ചതാണ്. വിശുദ്ധ ഖുർആനിന്റെ നാലാം അധ്യായം സൂറത്തുൻ നിസാഇന്റെ നാൽപ്പത്തൊന്നാമത്തെ ആയത്ത്. അവിടുന്ന് മുത്തറസൂലിന്റെ മുമ്പില് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതി കൊടുക്കുമ്പോ കരയുകയാണ് മുത്തറസൂല്, കരച്ചിൽ കൊണ്ട് തലയുയർത്തുകയാണ്. ഫകൈഫ ഇദാ ജിഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅനാ ബിക അലാ ഹൗലാഇ ഷഹീദാ. ഓരോ സമുദായത്തിനും സാക്ഷികളായി അവരുടെ പ്രവാചകന്മാരെ കൊണ്ടുവന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന റബ്ബിന്റെ ചോദ്യത്തിന് മുമ്പിലോ അള്ളാന്റെ ഹബീബ് തകരുകയാണ്. പ്രിയമുള്ളവരെ, നാളെ സ്വർഗത്തില് എട്ട് കവാടങ്ങളിലൂടെ വിളിക്കപ്പെടുന്ന സ്വഹാബിയുണ്ടെങ്കിലോ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പക്ഷികളിങ്ങനെ പാറിക്കളിക്കുന്നത് കണ്ടപ്പോ മനോഹരമായ കവിതയിലൂടെ പറഞ്ഞില്ലേ അദ്ദേഹം, ഞാനും ഒരു പക്ഷിയായിരുന്നെങ്കിലോ അള്ളാന്റെ വിചാരണ നേരിടേണ്ടി വരില്ലല്ലോ എന്ന്. മദീനയുടെ മസ്ജിദുൻ നബിയുടെ മിമ്പറിലോ മനോഹരമായ അരുവിയുടെ ഓരത്ത് സുന്ദരമായ വെള്ളക്കൊട്ടാരമുണ്ടെന്ന് അല്ലാഹു തആല അറിയിച്ചു കൊടുത്ത മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അള്ളാന്റെ ഹബീബ് മിമ്പറിൽ വെച്ച് പറയുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു മുമ്പിലുണ്ട്. ഉറപ്പുള്ള വ്യക്തിത്വമാ. മരിക്കുന്ന നേരത്ത് പോലും സങ്കടപ്പെടുകയാണ്, മരിക്കുന്ന നേരത്ത് പോലും ആഖിറത്തിന് വേണ്ടി സംസാരിക്കുകയാ. നമ്മുടെ മനസ്സിൽ ആ ഭയപ്പാടുകൾ കടന്നു വരുന്നില്ല. പ്രിയമുള്ളവരെ, രാത്രിയുടെ മൂന്ന് ഘട്ടങ്ങളെ മാറ്റിവെച്ചിട്ടോ ഒരു ഭാഗം പ്രവാചകനിൽ നിന്ന് പഠിച്ച ഹിഫ്ളുകളെ ഓർത്തു വെക്കാൻ, ഒരു ഭാഗം കിടന്നുറങ്ങാ, ഒരു ഭാഗം അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്തെടുക്കാൻ. അങ്ങനെ ജീവിച്ച മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോ സങ്കടപ്പെട്ടത് അസ്സഫറു ത്വീൽ, യാത്ര ചെയ്യാൻ ഒരുപാടുണ്ട്, ജീവിതത്തിലൂടെ ചെയ്ത അമലുകൾ കുറച്ചാണ്. വസാദു ഖലീലെന്ന നമ്മളും മനസ്സാക്ഷിയോട് ചോദിക്കാ, ചെയ്തില്ലേ? ഒറ്റപ്പെടുന്ന നാളിൽ അള്ളാനോട് ചോദിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ നന്നാകണമെന്നുള്ളവരുണ്ടോ? സൂറത്ത് സജദയുടെ പന്ത്രണ്ടാമത്തെ ആയത്തിലൂടെ അള്ള പറയുന്നുണ്ട്, വലൗ തറാ ഇതിൽ മുസ്ലിമൂന നാകിസൂ റൂസിഹിം ഇൻദ റബ്ബിഹിം. ആ കുറ്റവാളികളായ ആളുകളെ നീയൊന്ന് കണ്ടിരുന്നെങ്കിലോ അവരുടെ തലകളെ അവർ കുത്തിപ്പിടിച്ചതായ അവസ്ഥകളിലാണ്. ദുനിയാവിൽ ഒരു കുറ്റവാളിയെ കൊണ്ടുവരുമ്പോ മിന്നിമായുന്ന മാധ്യമ പ്രവർത്തകരുടെ ക്യാമറകൾക്ക് മുമ്പിലൂടെ തലകുനിക്കുന്ന പോലെയല്ല. സൂറത്ത് യാസീനിലൂടെ അല്ലാഹ് പറയുകയാണ്, അഖിലാലം ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ. അവരുടെ പിരടി മുതൽ നിര്യാണി വരെ ചങ്ങലകളാൽ ബന്ധിച്ചവരായി തല പൊന്തിക്കാൻ കഴിയാതെ കടന്നു വരുമ്പോ അവര് പറയുന്നുണ്ട്, റബ്ബനാ അബ്സർനാ വസമിഅനാ, അല്ലാഹുവേ ഞങ്ങൾ കണ്ടു അല്ലാ, സബാനിയത്തിന്റെ മലക്കിന്റെ കയറ്റവും ഇറക്കവും ഞങ്ങൾ കണ്ടു അല്ലാ, കൊട്ടാരങ്ങളൊക്കെ തീപ്പൊരികൾ പാറുന്നത് കണ്ടു അല്ലാ, നരകത്തിന്റെ ഭയവിഹ്വലമായ കാഴ്ചകളെ ഞങ്ങൾ കണ്ടുപോയല്ല. അതുകൊണ്ട് തന്നെ ഫർജിനാ, ഞങ്ങളെയൊന്ന് മടക്കി തരികയാണെങ്കിലോ നല്ലതുപോലെ അമല് ചെയ്തോളാമല്ലാ, നല്ലതുപോലെ പ്രവർത്തിച്ചോളാമല്ലാ. ഇന്നാ മൂഖിനൂൻ, തീർച്ചയായും ഞങ്ങൾ ദൃഢവിശ്വാസികളായിക്കൊള്ളാമല്ലാ, ഉറപ്പായുമല്ലാ, ഉറപ്പായുമല്ലാ എന്ന് റബ്ബിനോട് കെഞ്ചി പറയുമ്പോ അള്ളാഹു പറയുന്ന മറുപടി എന്താണെന്നറിയോ? നിങ്ങളെ നരകം കൊണ്ട് നിറക്കുമെന്നുള്ളത് ഞാൻ ചെയ്ത വാഗ്ദത്തമാണ്. ഫദൂഖൂ ബിമാ നസീതും ലിഖാഅ യൗമിക്കും ഹാദാ, ഈ ദിവസത്തെ കണ്ടുമുട്ടുമെന്നുള്ളതിനെ നീ മറന്നതല്ലയോ? അള്ളാന്റെ മുമ്പില് പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടി വരുമെന്നുള്ളതിനെ നീ മറന്നതല്ലയോ? അതുകൊണ്ട് അല്ലാഹു തആല പറയുന്നുണ്ട്, ഇന്നാ നസീനാകും, ഇന്ന് നാം നിങ്ങളെയും മറന്നു കളയുകയാണ്, ഇന്ന് നാം നിങ്ങളെയും മറന്നു കളയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ അനുഭവിച്ചോ, നിങ്ങൾ ആസ്വദിച്ചോ എന്ന് പറയപ്പെടുന്ന രംഗമാ. എന്റെ പ്രിയമുള്ളവരെ വിലപിക്കുന്നുണ്ട്, പക്ഷേ തിരിച്ചു വരാൻ അവസരമില്ല. ഇടത് കൈയിലൂടെ ഗ്രന്ഥം കൊടുക്കുന്ന ആളുകളുടെ ഭയവിഹ്വലത കാണുമ്പോ അപ്പോഴും ഈ മനുഷ്യൻ കരഞ്ഞുകൊണ്ട് പറയണ വാക്കെന്താണെന്നറിയുമോ? കിതാബിയാ, എനിക്കത് കിട്ടാതിരുന്നെങ്കിലെന്ന് വിലപിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല, അതുകൊണ്ടൊന്നും അവിടെ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല. അള്ളാഹു മൃഗങ്ങളെ മുഴുവനും മണ്ണാക്കി കളയുന്ന സന്ദർഭങ്ങളിലോ ഞാനും ഒരു മണ്ണായിരുന്നെങ്കിലെന്ന് വിലപിക്കുന്നുണ്ട്, പക്ഷേ കാര്യമില്ല. എന്തിനേറെ പ്രിയമുള്ളവരോ, നരകത്തിലേക്ക് വലിച്ചെറിയുന്ന രംഗമുണ്ടല്ലോ. അള്ളാഹാന്റെ ഖുർആൻ തന്നെ പറഞ്ഞില്ലയോ, ബിശററിൻ കൽ ഖസ്റ, കൊട്ടാരം കണക്ക് തീപ്പൊരികൾ പാറിക്കുന്ന നരകമാ. അടച്ചു മൂടപ്പെട്ട നരകത്തിന്റെ ചൂടങ്ങ് കഠിനമാ. അതിന്റെ മുന്നിൽ മനുഷ്യനെ കൊണ്ടുവന്ന് നിർത്തുമ്പോ അടുത്ത സെക്കൻഡ് നരകമാണെന്ന് ബോധ്യപ്പെടുമ്പോ അടുത്ത സെക്കൻഡ് ഈ കത്തിയാണെന്ന നരകത്തിലോ എരിഞ്ഞമരാനുള്ളവനാണെന്ന് ബോധ്യപ്പെടുമ്പോ അപ്പോഴും ആ മനുഷ്യൻ അള്ളാനോട് പറയണ വാക്കെന്താണെന്നറിയോ? അല്പസമയം തരുമോ റബ്ബേ, ഒന്ന് മടക്കി തരുമോ അല്ലാ? പ്രിയമുള്ളവരെ, ആ സമയം അവരുടെ മുമ്പിൽ കൊടുക്കാനില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല കഠിനമായി ശിക്ഷ നടപ്പാക്കുന്നവനാ. ശദീദുൽ ഇഖാബാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഒരുപാട് അവസരങ്ങളെ തന്നില്ലയോ പ്രിയമുള്ളവരെ? ആ പരലോകം സത്യമാണെന്നിരിക്കോ, ആ നരകം യാഥാർത്ഥ്യമാണെന്നിരിക്കോ, നിങ്ങളുടെ ജീവിതത്തിന് ഒരു ഗ്യാരണ്ടിയുമില്ല എന്ന് അല്ലാഹു തആല പറഞ്ഞിരിക്കോ, വലിയ പ്രൗഢിയുമായി വന്നിരിക്കുന്നവരോ, എനിക്കാറുണ്ട് അംഗബലങ്ങളുണ്ടെന്ന് പറയുന്ന ആളുകളോ, അവസാനം നമ്മുടെ മയ്യത്ത് ഇറക്കി വെക്കുന്ന നിമിഷങ്ങളിൽ ഒരു ചോദ്യം വരുമല്ലോ, ഇനി ആരെങ്കിലും വരാനുണ്ടോ എന്ന് ചോദിക്കുമ്പോ പോയിട്ട് വേറെ പരിപാടികളുള്ളതാണ് എന്ന് പറഞ്ഞ് എല്ലാവരും വിട പറയുന്നൊരു നിമിഷം വരാനുണ്ടോ? അതിനു മുമ്പൊന്ന് അധ്വാനിക്കാനാ. പ്രിയമുള്ളവരെ, ആ നരകത്തിന്റെ ഭയാനകതകളെ മറന്നിട്ടാണ് ഇന്നിന്റെ സാഹചര്യങ്ങളില് ആഘോഷങ്ങളുടെ തിമിർപ്പിലൂടെ ആടി തിമിർക്കുന്ന ആളുകളോട് ഇസ്ലാമിന്റെ ആളുകളാണ് റസൂലുള്ളാഹിന്റെ സഹാബ. ചുമരിനോട് ഒട്ടിയൊട്ടി നടന്നിരുന്ന സഹാബ വനിതകൾക്ക് പകരം ചാടിക്കളിക്കാ വാദ്യമേളങ്ങളോട് കൊടുന്തിരിക്കൊള്ള ഇന്ന് തയ്യാറെടുക്കുന്ന മുസ്ലിം പെൺകുട്ടികളോട് ആണുങ്ങളെ ഉത്സവത്തിന്റെ ലഹരിയിലാണ് നിങ്ങൾ മാറുന്നതെങ്കിലോ നാളെ നരകത്തിലേക്ക് കഴിയേണ്ടി വന്ന അള്ളാഹാന്റെ ഖുർആൻ തന്നെ പറയുകയാണ്, വനാദാ അസ്ഹാബുന്നാരി അസ്ഹാബുൽ ജന്ന. നരകത്തിന്റെ ആളുകൾ നരകത്തിലൂടെ കത്തിയമരുന്നവര് സ്വർഗത്തിന്റെ ആളുകളിലേക്ക് കൈനീട്ടിയിട്ട് ചോദിക്കുകയാണ്, അന്നഫീദൂഹു അലൈനാ മിനൽ മാ, ഞങ്ങൾക്ക് കുറച്ച് വെള്ളമൊന്ന് ചൊരിഞ്ഞു തരുമോ, ഞങ്ങൾക്ക് കുറച്ച് വെള്ളമൊന്ന് തരുമോ? ഔ മിമ്മാ റസഖകുമുല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഭക്ഷണത്തിൽ നിന്നെങ്കിലോ ഞങ്ങൾക്കൊന്ന് തരുമോ എന്ന് ചോദിക്കുമ്പോൾ സ്വർഗാവകാശികൾ പറയുകയാണ്, അള്ളാഹു നിങ്ങൾക്ക് ഹറാമാക്കിയതാണ്, അള്ളാഹു നിങ്ങൾക്ക് ഹറാമാക്കിയതാണ്. ഈ നിഷേധികൾക്ക് അള്ളാഹു അത് കൊടുക്കൂല. അല്ലദീന ഇത്തഖദൂ ദീനഹും ലഹ്വൻ വലഇബാ, ദുനിയാവിനെ കളിയായി കണ്ടവരാണ്, ദുനിയാവിനെ വിനോദമായി കണ്ടവരാണ്. വഅറത്ഹുമുൽ ഹയാത്തദ് ദുനിയാ, ദുനിയാവ് നിങ്ങളെ വഞ്ചിച്ചു കളഞ്ഞതാണ്. നാട് മുഴുവൻ ആഘോഷിക്കുകയല്ലോ, നിങ്ങൾ കുറച്ചാളുകൾ മാറി നിന്നാൽ മതിയോ എന്ന് പറഞ്ഞ് എല്ലാം ആഘോഷത്തിന് പുകളിലോട് അങ്ങ് തിമിർക്കുമ്പോ ദുനിയാവ് നിങ്ങളെ വഞ്ചിക്കുകയാ. അതുകൊണ്ട് തന്നെ അള്ളാഹു പറയുകയാണ്, ഇന്ന് ഞാൻ നിങ്ങളെയും മറന്നു കളഞ്ഞിരിക്കുകയാ. അനുഭവിച്ചോ, വെള്ളമില്ല, ഭക്ഷണമില്ല, നരകത്തിന്റെ കഠോരമായ സാഹചര്യമാണ്. പ്രിയമുള്ളവരെ, ഒരിക്കലും ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാതെ നിത്യമായി നരകത്തിൽ കഴിയുന്നവരാരാ? ഹദീസുകളിൽ പല വിഷയങ്ങൾ വന്നിട്ടുണ്ടെങ്കിലോ അള്ളാന്റെ ഖുർആൻ അഞ്ചാം അധ്യായത്തിന്റെ എഴുപത്തിരണ്ടാമത്തെ ആയത്തിലോട് തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് പറഞ്ഞത്, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആര് അള്ളാഹുവിനോട് പങ്കു ചേർത്ത് പോയോ ഒരു കാലത്തും ഒരു കാലത്തും ഒരു കാലത്തും രക്ഷയില്ലാതെ ശാശ്വതമായി നരകത്തിന്റെ നിത്യവാസികളാ.
എന്നും നരകത്തിൽ കഴിയേണ്ടി വരുന്നാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മരണം വരെ നമുക്ക് സമയമുണ്ട്. ഈ സമയം അല്ലാഹു നമുക്ക് കനിഞ്ഞരുളിത്തുന്നതാണ്. ആയുസ്സിലെന്ന് ഓർമ്മയുണ്ടാവുക. മദീനയുടെ ബഖീഇന്റെ ഖബർസ്ഥാനിൽ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തന്റെ കുടുംബക്കാരെ ബന്ധുക്കളെ പറഞ്ഞിട്ട് പറയാൻ, അയ്യുഹൽ മൗത്ത് മാദാ ഫഅൽതൽ അഹിബ്ബ, അല്ലയോ മരണമേ, എന്റെ പ്രിയമുള്ളവരെ എന്ത് ചെയ്തു നിങ്ങള്? എന്ത് ചെയ്തു? തീർന്നില്ലേ? എല്ലാ സമ്പത്തും തീർന്നു. എന്റേതെന്ന് ഞാൻ അവകാശപ്പെടുന്നത് മുഴുവനും എന്റേതല്ലാതായി തീരുന്ന വല്ലാത്ത പ്രതിഭാസമാണ് മരണം. ഒന്നുമല്ലാതെ ഒരു കഫം പടവയോടുകൂടെ മാറേണ്ടവരാണ് നമ്മളെന്ന ബോധ്യമുണ്ടാവുക. മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി അധ്വാനിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നാം ഏവരെയും ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.